പരിശുദ്ധ പരുമല തിരുമേനിയുടെ 114-ാം ഓർമ്മ പെരുന്നാളിലേക്ക് എല്ലാ വിശ്വാസികളെയും പ്രാർത്ഥനാപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ മാസം 26-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ക്ക് പരിശുദ്ധ കത്തോലിക്ക ബാവ തിരുമേനി കൊടിയേറ്റ് നിർവഹിച്ചുകൊണ്ട് ആരംഭം കുറിക്കുന്നു. നവംബർ മാസം 2-ാം തീയതി പെരുന്നാൾ സമാപിക്കുന്നു. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഈ പുണ്യഭൂമിയിലേക്ക് എത്തിച്ചേരുമ്പോൾ അതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുവാനുള്ളതായ തയ്യാറെടുപ്പിലാണ് പരുമല സെമിനാരി. പരിശുദ്ധ പരുമല തിരുമേനിയുടെ പരിശുദ്ധ പ്രഖ്യാപനത്തിൻ്റെ സപ്തതി വർഷമാണ് ഈ വർഷം. നവംബർ 1-ാം തീയതി പരിശുദ്ധ കാതോലിക്ക ബാവ സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. 1ഉം 2ഉം തീയതികളിൽ നടക്കുന്നതായ ശുശ്രൂഷയ്ക്ക് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയും അഭിവന്ദ്യ തിരുമേനിമാരും മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. 2-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എല്ലാ തീർത്ഥാടകർക്കും ശ്രാദ്ധ സദ്യ ക്രമീകരിച്ചിട്ടുണ്ട്. ഏകദേശം 1.5 ലക്ഷം ആളുകൾ ഈ ശ്രാദ്ധ സദ്യയിൽ സംബന്ധിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. 1-ാം തീയതി വിശുദ്ധ കുർബാനയെ തുടർന്ന് ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ തീർത്ഥാടകർക്കും കാപ്പിയും സ്നാക്സും ക്രമീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളതായ സൗകര്യങ്ങൾ എല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നടന്ന് ഇവിടെ എത്തിച്ചേരുന്നതായ തീർത്ഥാടകർക്ക് ആവശ്യമായ മെഡിക്കൽ സൗകര്യങ്ങൾ പ്രത്യേകം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പരുമല ഹോസ്പിറ്റലിൻ്റെ ആഭിമുഖ്യത്തിലും അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലാ ഭാരതീയ ചികിത്സാ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ആയുർവേദ ക്യാമ്പും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സൗകര്യം തീർത്ഥാടകർക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. പെരുന്നാളിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പന്തലിൻ്റെ പണികൾ 90% തീർന്നു കഴിഞ്ഞിരിക്കുന്നു. തീർത്ഥാടകരുടെ ശ്രദ്ധയ്ക്കായിട്ട് ചില കാര്യങ്ങൾ ഓർപ്പിക്കുകയാണ്. വാഹനങ്ങളിൽ വരുന്നവർ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ പാർക്ക് ചെയ്യാവുള്ളൂ എന്നും അതുപോലെ തന്നെ ക്യാമ്പസിൻ്റെ ഉള്ളിലേക്ക് വാഹനങ്ങൾ കടത്താതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. വോളണ്ടിയേഴ്സിൻ്റെയും പോലീസിൻ്റെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. പദയാത്രാ സംഘങ്ങളുടെ അലങ്കരിച്ച വാഹനങ്ങൾ കഴിവതും ചെറിയ വാഹനങ്ങളിലാണെങ്കിൽ വളരെ സൗകര്യപ്രദമായിരിക്കും. പാർക്കിംഗ് സംബന്ധമായിട്ടും ഇവിടുത്തെ ട്രാഫിക് സംബന്ധമായും അത് വളരെ പ്രയോജനപ്രദമായിരിക്കും എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. പരുമല സെമിനാരി അങ്കണവും സമീപ പ്രദേശങ്ങളും പ്ലാസ്റ്റിക് നിരോധിത മേഖലയായിട്ട് പരിശുദ്ധ ബാവ തിരുമേനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയതിനാൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ബാഗുകൾ, കുപ്പികൾ കഴിവതും ഒഴിവാക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കടന്നു പോരുന്ന വഴികളിൽ പ്ലാസ്റ്റിക് കപ്പുകളും മറ്റും വലിച്ചെറിഞ്ഞ് സമൂഹത്തിൽ അതൊരു പ്രയാസം സൃഷ്ടിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. വിശ്വാസികൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുവാനായിട്ട് ഇപ്പോൾ ഒരു ടോൾ ഫ്രീ നമ്പർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ നമ്പറിലൂടെ വിളിച്ചു പറയുന്നതായ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇവിടെ ഞങ്ങൾ പ്രാർത്ഥനയിൽ, വിശുദ്ധ കുർബാനയിൽ ഓർക്കുന്നതാണ്. ഈ സൗകര്യം വിശ്വാസികൾ പ്രയോജനപ്പെടുത്തണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. പരിശുദ്ധ പരുമല തിരുമേനിയുടെ 114-ാം ഓർമ്മ പെരുന്നാളിൽ ആ പരിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം തേടാം. അനുഗ്രഹങ്ങൾക്കായിട്ട് ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കാം. പ്രാർത്ഥനാപൂർവം ഈ പെരുന്നാളിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.